നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വടക്കാഞ്ചേരി സ്കൂൾ ഉപജില്ലയുടെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകി. ചെറുതുരുത്തി നെടുമ്പുരയിലെ M V M L P school വിദ്യാർത്ഥിനിക്കാണ് വീട് വെച്ച് നൽകിയത്. ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ചെറുതുരുത്തി നെടുമ്പുര M V M L P സ്കൂളിലെ വിദ്യാർത്ഥിനിക്ക് കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽ കൈമാറ്റം പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. അൻപതിനായിരം രൂപയോളം വരുന്ന ഫർണിച്ചറുകളും വീട്ടുപകരണങ്ങളും ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർ ചേർന്ന് ചടങ്ങിൽ വെച്ച് കൈമാറി.
തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ ഇനിയും പാർപ്പിടമില്ലാത്ത ആളുകൾ അവശേഷിക്കും. നമ്മൾ രണ്ടായിരത്തി ഇരുപതിൽ ഒരു ഈ കണക്കെടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കേരളത്തിൽ അവശേഷിക്കുന്നത് ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരത്തോളം കുടുംബങ്ങളാണ്. ആ ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരം കുടുംബത്തിൽ നമ്മൾ അർഹരായവരൊക്കെ ഉണ്ടെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അത് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരമാണ്. ആ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തിൽ പരം വരുന്ന പാവപ്പെട്ട ആളുകളിൽ ഏകദേശം മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരം പേർക്ക് ഇപ്പോൾ വീട് കൊടുത്തു കഴിഞ്ഞു. ഈ വർഷം ഏകദേശം ഒരു ലക്ഷത്തിലധികം ആളുകൾ എഗ്രിമെന്റ് വെക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ ആവുമ്പോഴും നമുക്ക് ഇനിയും പാവപ്പെട്ടവർക്ക് വീട് കൊടുക്കാനുണ്ട് എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നമ്മുടെ കേരളം സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി നടപ്പിലാക്കണമെന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴേക്കും നമ്മുടെ കേരളത്തിൽ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ്. അത് ഗവൺമെന്റിനെ കൊണ്ട് മാത്രം സാധ്യമാകുന്ന ഒരു കാര്യമല്ല. ഗവൺമെന്റ് ഇതര സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ എല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി നടപ്പിലാക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. ജോൺ ക്ലിന്റ്, എം പി ഷാബിദ, പഞ്ചായത്ത് അംഗങ്ങളായ പി എ യൂസഫ്, സുമേഷ്, മറ്റംഗങ്ങളായ വിജയലക്ഷ്മി, അജിത, ജയലക്ഷ്മി, അനിത, റീജ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara Thonurkara A U P S നൂറ്റിപ്പത്ത് വർഷങ്ങളുടെ നിറവിലാണ്. നൂറ്റിപ്പത്താം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.